ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ജൂൺ മാസം ആറാം തീയതി മുതൽ പല രാശിക്കാരെയും അതിലെ നക്ഷത്രജാതരെയും ഏറെ ദുരിതങ്ങളും ദോഷങ്ങളും നൽകിയ ഒരു യോഗം നടന്നു. അതാണ് കുജ കേതു യോഗം. കുജൻ അഥവാ ചൊവ്വയും കേതുവും അന്നേ ദിനം തൊട്ട് ചിങ്ങരാശിയിൽ യോഗം ചെയ്ത് സഞ്ചരിച്ച് വരുന്നു. ഈ യോഗം അപൂർവം ചില രാശിക്കാർക്ക് ഗുണഫലങ്ങളെ നൽകിയപ്പോൾ ഭൂരിഭാഗം രാശിക്കാർക്കും ദോഷഫലങ്ങളെയാണ് നൽകിയത്. എന്നാൽ ഈ കുജ കേതു യോഗത്തിന് വരുന്ന ജൂലൈ മാസം ഇരുപത്തി എട്ടാം തീയതി അറുതി വരികയാണ്. അന്നേ ദിനം ചൊവ്വ താൻ നിലവിൽ സഞ്ചരിക്കുന്ന ചിങ്ങരാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് പ്രവേശിക്കും. അതോടുകൂടി കുജ കേതു യോഗം ഇല്ലാതാകുകയും ചെയ്യും. തുടർന്ന് സെപ്റ്റംബർ മാസം പന്ത്രണ്ട് വരെയും ചൊവ്വ ഈ കന്നിരാശിയിൽ സഞ്ചരിക്കും. ഈ ഒരു രാശിമാറ്റം കഴിഞ്ഞ മൂന്ന് നാലു മാസങ്ങളായി നിലനിന്നിരുന്ന കാളസർപ്പയോഗത്തിനും അവസാനം കുറിക്കുന്നു. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റവും കുജ കേതു യോഗത്തിൻ്റെ അവസാനവും ഓരോ രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങളെ നൽകുന്നുവെന്ന് നമുക്ക് ഈ പരമ്പരയിൽ കാര്യ കാരണസഹിതം പരിശോധിക്കാം. കന്നിക്കൂർ ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിൽ വരുന്നത്. നിലവിൽ കന്നിക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ചൊവ്വയും കേതുവും യോഗം ചെയ്ത് സഞ്ചരിച്ച് വരുന്നത്. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ രോഗാരിഷ്ടതകൾ, കർമ്മവിഘ്നം എന്നിവയും പന്ത്രണ്ടാം ഭാവത്തെ കൊണ്ട് നിർണ്ണയിക്കുന്നു. ശാരീരികമായ വൈഷമ്യങ്ങൾ, രോഗാരിഷ്ടതകൾ, അപ്രതീക്ഷിതമായി വന്നു ഭവിക്കുന്ന ചെലവുകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം ഈ കൂറുകാർ പന്ത്രണ്ടിലെ കുജ കേതു യോഗത്താൽ നേരിട്ടിരിക്കാം. എന്നാൽ ജൂലൈ ഇരുപത്തി എട്ടാം തീയതി ചൊവ്വ കന്നിരാശിയിലേക്ക് മാറുമ്പോൾ കുജ കേതു യോഗത്തിൽ നിന്നും ഈ കൂറുകാർക്ക് മുക്തി ലഭിക്കുന്നു. അത് ഇവർക്കൊരു ആശ്വാസം തന്നെയാണ്. കാരണം രണ്ട് പാപഗ്രഹങ്ങൾ ഒരു ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ദുരിതങ്ങൾ ഇരട്ടിക്കുന്നു. ചൊവ്വയുടെ രാശിമാറ്റത്താൽ ചൊവ്വ ഈ കൂറുകാരുടെ ജന്മത്തിലേക്കാണ് പ്രവേശിക്കുക. എന്നാൽ ജന്മം അഥവാ ഒന്നാം ഭാവം എന്നതും ചൊവ്വയുടെ ഇഷ്ടഭാവമല്ല എന്നതിനാൽ ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ ചൊവ്വ നൽകില്ല. ജന്മം എന്നത് ശരീരത്തെയും ആരോഗ്യത്തെയും കുറിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർ ആരോഗ്യ പരിപാലനത്തിന് വളരെ ശ്രദ്ധ കൊടുക്കണം. കൂടാതെ കർമ്മവിഘ്നം, കാലതാമസം എന്നിവ അനുഭവപ്പെടാം. തൊഴിൽ രംഗത്ത് പ്രതികൂലമായ അവസ്ഥകളും വന്നു ഭവിക്കാം. ബന്ധുമിത്രാദികളുമായി ചില അസ്വാരസ്യങ്ങൾ, അകൽച്ച എന്നിവ അനുഭവപ്പെടാം. ചെലവുകളും ഈ സമയത്ത് വർദ്ധിക്കാം. എന്നാൽ കന്നിക്കൂറുകാർക്ക് ചൊവ്വ പ്രതികൂലനാകുന്നു എന്ന് കരുതി ഇവർ വ്യാകുലർ ആകേണ്ടതില്ല. അതിനുള്ള കാരണം കൂടി കേൾക്കുക. കന്നിക്കൂറുകാർക്ക് കർക്കിടക മാസം രാശ്യാധിപനായ ബുധൻ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കൂടാതെ സൂര്യനും കർക്കിടക മാസത്തിൽ പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ കുജൻ പ്രതികൂലനാകുന്നു എങ്കിലും രണ്ട് ഗ്രഹങ്ങൾ ശ്രേഷ്ഠമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ചൊവ്വ നൽകുന്ന ദോഷങ്ങൾ ഈ കൂറുകാരെ കാര്യമായി അലട്ടില്ല. കൂടാതെ ഒരു ഗ്രഹനില ഒരു ഗ്രഹനിലയിൽ ചൊവ്വ ലഗ്നാധിപനായോ സ്വക്ഷേത്ര ബലവാനായോ ശുഭയോഗങ്ങളിൽ നിന്നാലോ എല്ലാം ദുരിതങ്ങൾ വളരെ കുറഞ്ഞ തോതിൽ മാത്രമേ അനുഭവത്തിൽ വരികയുള്ളൂ എന്നും അറിയുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.